തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയൊരു രാഷ്ട്രീയ ആ, എന്താ പറയുക, ഒരു advantage, political advantage C P എമ്മിന് ഇടതുമുന്നണിക്കുണ്ടാവുകയാണെങ്കിൽ ഈ ഭരണം തുടർന്നു പോകും. ഈ ഭരണം തുടർന്നു പോവുകയാണെങ്കിൽ മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ ഉണ്ടാകും മുഖ്യമന്ത്രി എന്ന നിലയിൽ. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലിറ്റ്മസ് ടെസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇതിൽ നിന്ന് അവരളക്കാൻ കഴിയും എങ്ങനെയാണ് ജനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തെ ജന ഞങ്ങളുടെ ഭരണത്തെ ഉൾക്കൊണ്ടത്, എങ്ങനെയാണ് ഞങ്ങളുടെ ഭരണത്തെ അവർ അനലൈസ് ചെയ്തത്, വിമർശിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലാകണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പായിരിക്കും അതിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന് വളരെ നിർണായകമാണ്. കാരണം അവർക്ക് ഇനി ഈ ഭരണം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടായാൽ, ഈ സി പി എമ്മിനും ഇടതുമുന്നണിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടായാൽ പിന്നെ ഒരു രാഷ്ട്രീയപരമായ തിരിച്ചുവരവ് ആരുടെ നേതൃത്വത്തിലായിരിക്കും സി പി എമ്മിന് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ ചിന്താക്കുഴപ്പം ആ പാർട്ടിയിലുണ്ട്, ഇടതുമുന്നണിയിലുണ്ട്. ഇടതുമുന്നണി ഞാൻ പറയാത്തത് ഇടതുമുന്നണി ഒരു സി പി എം ഇല്ല ഇല്ലാത്ത ഇടതുമുന്നണി അപ്രസക്തമാണല്ലോ. അതേസമയം യു ഡി എഫിലാകട്ടെ, യു ഡി എഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്ത ഇതേ പറഞ്ഞ പോലെ ഇത്തവണ ഭരണം ലഭിച്ചില്ല എങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭരണം ലഭിച്ചില്ല എങ്കിൽ ആ മുന്നണി കൃത്യമായി ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടും. കാരണം പിന്നെ കോൺഗ്രസ് എന്നുള്ളൊരു പാർട്ടി അവിടെ ഉണ്ടാവും. നമുക്കറിയാം ലീഗിന് എന്തെങ്കിലും ഓപ്ഷൻ തേടിയേ പറ്റുമോ, അല്ലാതെ ലീഗിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു എന്താ പറയുക ഒരു അതിജീവനം ഇതിൽ സാധ്യമാകണം. ഇതിൽ അതിജീവനം സാധ്യമായില്ലെങ്കിൽ പിന്നെ അവർക്ക് പറയാനോ പ്രവർത്തിക്കാനോ ഒന്നും ഉണ്ടാവില്ല. തമിഴ്നാട്ടിലെയും അല്ലെങ്കിൽ ഈ പറയുന്ന ബീഹാറിലുമൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിലൊന്നും ഒരു എന്താ പറയുക പ്രതീക്ഷിക്കാനൊന്നും ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥ കേരളത്തിലും വരും. കേരളത്തിൽ പിന്നെ ഒരു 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 പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് യു ഡി എഫിനുണ്ട്. കാരണം വെച്ചാൽ അതിപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ പാർട്ടിയായി നിന്നതുകൊണ്ട് അവർക്കൊരു വേറെ ഓപ്ഷൻ ഇല്ല. കാരണം സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കും സി പി എമ്മിലേക്ക് പൂർണ്ണമായിട്ടും ബി ജെ പിയിലേക്കും ഒന്നും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അത്രയേറെ ഒരു താല്പര്യം ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ അവരിൽ കുറേ പേര് എങ്ങനെ വന്നാലും കോൺഗ്രസിനെ ചുറ്റിപ്പറ്റി നിൽക്കുമെന്നുള്ളൊരു വിശ്വാസം ആ പാർട്ടിക്കുണ്ട്. അപ്പോഴും ഈ ഭരണം ലഭിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ സർവ്വ എന്താ പറയുക സർവ്വ ഈ അപ്പാരറ്റസ് നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ, എല്ലാ ഘടകങ്ങളും നിർജ്ജീവമാവും, സ്റ്റാഗ്നേറ്റഡ് ആവും. പിന്നെ അവർക്കൊരു അതിജീവനത്തിൻ്റെ സാധ്യതയില്ല. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന നിയമം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ഈ വരും കാലത്തേക്കുള്ള അതിജീവനത്തിൻ്റെ യഥാർത്ഥ ഒരു സത്ത അടങ്ങിയിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലാണ്. പക്ഷേ അവർക്ക് സി പി എമ്മിനും ഇടതു മുന്നണിക്കും അവർക്ക് വിജയിച്ചേ മതിയാകുമെന്ന് പറയുന്നത് പത്ത് വർഷമായി അധികാരത്തിൻ്റെ മത്ത് പിടിച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അവരുടെ ഉള്ളിലെ ആ ഒരു രാഷ്ട്രീയ ശൂന്യത അവർ തിരിച്ചറിയുന്നുണ്ട്. പിണറായി എന്നുള്ള ബിംബത്തെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ആണ് അവർ പോകുന്നതെന്നും ബാക്കിയുള്ളതെല്ലാം വെറും പൊള്ളയായ ആളുകളാണെന്ന് രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഒക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാൻ പറ്റുന്ന ആളുകൾ ഞങ്ങളുടെ കൂടെ ഇല്ലാന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതിനെ മറച്ചു വെക്കുന്നത് പിണറായി എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ടവറിങ് പേഴ്സണാലിറ്റിയെ മാത്രമാണ്. അദ്ദേഹം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ മുന്നിൽ മുഴുവൻ ശൂന്യതയായിരിക്കുന്നു സി പി എമ്മിന് വളരെ നന്നായി അറിയാം.